മലപ്പുറം തിരൂരിലെ അക്ഷയ സെന്റർ സെർവർ ഹാക്ക് ചെയ്ത് വ്യാജ ആധാറുകൾ നിർമ്മിച്ച കേസിൽ മലപ്പുറം സൈബർ പോലീസ് അന്വേഷണം തുടങ്ങി. 38 ആധാർ കാർഡുകൾ കൃത്രിമമായി എൻറോൾ ചെയ്തെന്നാണ് കണ്ടെത്തിയത്.
കഴിഞ്ഞ ജനുവരി 12-നാണ് തിരൂർ ആലിങ്ങലിലെ അക്ഷയ സെന്ററിലേക്ക് ഡൽഹിയിൽ നിന്ന് ഫോൺ കോൾ വന്നത്. UID അഡ്മിനാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. അക്ഷയയിൽ നിന്നും 10,000 എൻറോൾമെന്റ് പൂർത്തിയായതിനാൽ വെരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞു. തുടർന്ന് എനി ഡെസ്ക് സോഫ്റ്റ്വെയർ കണക്ട് ചെയ്തു. ഇതോടെ ആധാർ യന്ത്രത്തിൽ നുഴഞ്ഞു കയറി വ്യാജ ആധാർ കാർഡുകൾ നിർമ്മിച്ചു.
അപ്പോൾ നമ്മൾ UID head എന്നല്ല പറയുന്നത്, സ്വാഭാവികമായിട്ട് നമ്മൾ അതോറിറ്റിയാണെന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ അവർ പറഞ്ഞ സംഭവം ചെയ്ത് കൊടുത്തു. എനി ഡെസ്ക് കണക്ട് ചെയ്യാനാണ് പറഞ്ഞത്, എനി ഡെസ്ക് കണക്ട് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞൊരു റീസൺ എന്താണെന്ന് വെച്ചാൽ 10K, അതായത് 10,000-ന് മുകൾക്ക് എൻറോൾമെൻറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വെരിഫിക്കേഷൻ ആവശ്യത്തിനാണെന്ന് പറഞ്ഞു. നമ്മൾ സ്വാഭാവികമാണ്, ഓപ്പറേറ്റർ ആയെന്നാണ് നമ്മുടെ നമ്പർക്കാണ് കോൾ വന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കണക്ട് ചെയ്ത് കൊടുത്തു. അതാണ് സംഭവിച്ചിട്ടുള്ളത്. അതിൻ്റെ ശേഷം അതിനകത്ത് എന്തൊക്കെയാണ് അവർ ചെയ്തു എന്നുള്ളത് നമുക്ക് വ്യക്തതല്ല. കാരണം എന്താണ് അതിനകത്ത് ചെയ്തു എന്നുള്ളത് നമ്മൾക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ.
യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പരിശോധനയിലാണ് തട്ടിപ്പ് പുറത്തായത്. തുടർന്ന് വ്യാജ ആധാറുകൾ റദ്ദാക്കി. അക്ഷയ സെന്റർ അധികൃതർ നൽകിയ പരാതിയിൽ സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. 24 തിരൂർ.